U D എഫിന്റെ വിജയം ആഘോഷിച്ച് Dubai K M C C Malappuram ജില്ല. ഇത് മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും വിജയമാണെന്നും വർഗീയതയെ തല്ലിയുടച്ച റിസൾട്ടാണ് പുറത്തു വന്നതെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
എന്ന അഹങ്കാരവുമായി വന്ന ഇടതുപക്ഷക്കാരെന്ന നെറികെട്ട രാഷ്ട്രീയത്തെ ഇത് കേരളത്തിന്റെ മണ്ണിൽ നിന്നും തുടച്ചു മാറ്റിക്കൊണ്ട് ശാന്തിയുടെ, സമാധാനത്തിന്റെ, വികസനത്തിന്റെ
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും ഐതിഹാസികമായ വിജയം ആഘോഷിച്ചു. Dubai K M C C ആസ്ഥാനത്ത് നടന്ന വിക്ടറി ഗാല വർണ്ണാഭമായി ആഘോഷിച്ചു. മലപ്പുറം ജില്ലാ K M C C president Siddique Kalodi അധ്യക്ഷത വഹിച്ചു. Dubai K M C C സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചമുക്കൻ യാഹുമോൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ കെ പി എസ് സലാം, മുഹമ്മദ് പട്ടാമ്പി, റഹീസ് തലശ്ശേരി, അഡ്വക്കേറ്റ് സാജിദ് അബൂബക്കർ, നൌഫൽ വേങ്ങര തുടങ്ങി ജില്ലാ, മണ്ഡലം ഭാരവാഹികളും പ്രവർത്തകരും പങ്കെടുത്തു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.